ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഊത്തപ്പവും egg ബട്ടർ മസാലയും ആണ് കേട്ടോ. അങ്ങനെ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാവ് രാത്രിയിൽ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഊത്തപ്പത്തിനുള്ള. അതിങ്ങനെ നമ്മൾ വെള്ളപ്പമൊക്കെ ചുടാനുണ്ടാക്കുന്ന മാവ് തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ട്, രണ്ട് പ്രാവശ്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അതാ പിന്നെ കാണിക്കാതിരുന്നത്. വെള്ളപ്പം ഞാൻ ഒരു വട്ടം ഉണ്ടാക്കിയത് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. മാവ് തലേദിവസം അരച്ച് വെച്ചതാണ്. ഇതിലേക്ക് ഞാൻ തേങ്ങ, ഈസ്റ്റ്, അരി കുതിർത്തതും കൂടി കൂട്ടി അരച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ ഒരു സ്പൂണ് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കലുണ്ട് വെള്ളപ്പം ചുടുമ്പോൾ. ഇതിലേക്ക് ഞാൻ ഒഴിച്ചിട്ടില്ല. അങ്ങനെ ഊത്തപ്പം റെഡിയാക്കാൻ ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ചട്ടി ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു തവി ഒഴിച്ച് കൊടുക്കുകയാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ, ചെറുങ്ങനെ ഒന്ന്, അധികം ഇതാവാതെ നൈസാവാതെ ചെറുതാക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാരറ്റും കുറച്ച് മല്ലിയിലയും കൂടി വിതറി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ട്. ഇത് നമുക്കിതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, മുരിങ്ങയിലയോ അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ബീട്രൂട്ട്, ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. ഊത്തപ്പം ഉണ്ടാക്കുമ്പോൾ ഇനി സവാള ചേർത്ത് കൊടുക്കുക, എല്ലാം ചെയ്യാം കേട്ടോ. ഇന്ന വെജീസ് എന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ക്യാരറ്റ് മല്ലിയിലയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അങ്ങനെ അങ്ങനെ മുഴുവനായിട്ട് ഞാനിങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി egg ബട്ടർ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാൻ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബട്ടറിൽ മെൽറ്റായാൽ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കോഴിമുട്ട ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഒന്നിങ്ങനെ വര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇനി ബട്ടർ മെൽറ്റായതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് അതിലേക്ക് ആ കോഴിമുട്ട ഇട്ട് കൊടുത്ത് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്താലേ കോഴിമുട്ട പിന്നെ ഉടയൊന്നുമില്ല കേട്ടോ, നല്ല അങ്ങനെ ഒരു ഉറപ്പ് കിട്ടും കേട്ടോ അതിന്. ഇനി ആ പാനിലേക്ക് തന്നെ ഒരു കഷ്ണം ബട്ടറും കൂടി ചേർത്തിന് അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ സവാള നന്നായി വഴറ്റിയെടുക്കുക. പിന്നെ വഴഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതുക്കിയതൊന്നുമില്ല, അത് അങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. ഏതായാലും ഇതൊന്ന് ഈ മസാല ഒന്ന് അരച്ചെടുക്കുമല്ലോ, അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ കുറച്ച് ഒരു പത്ത് പതിനഞ്ച് കശുവണ്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് നന്നായി വഴറ്റിയെടുക്കുകയാണ് ചെയ്യണത്. ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ എരിവ് ഇഷ്ടമുള്ളവർ കൂടുതൽ ചേർത്ത് കേട്ടോ, നമുക്ക് എരിവ് കുറവ് മതി, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഇനി ഞാനിതിലേക്കില്ലേ ചിക്കൻ സ്റ്റോക്കില്ലേ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് അതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും അതിൻ്റെ ഒരു ഫ്ലേവർ വരുമ്പോൾ കേട്ടോ. അതും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. പിന്നെ മസാല ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടാറിയതിന് ശേഷം അതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പരത്തി വെച്ചിട്ടുണ്ട് ഒരു പ്ലേറ്റിൽ. ഇനി ഇതിലേക്ക് കടായിലേക്ക് ഒരു കഷ്ണം ബട്ടറും കൂടി ചേർത്ത് അതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ നന്നായി വഴറ്റിയെടുക്കുക. അത് നന്നായി വഴന്നതിന് ശേഷം ഞാൻ ആ മസാല ഒന്ന് അരച്ചെടുക്കാൻ പോയിട്ടുണ്ടായിന്, അതൊന്ന് അരച്ചെടുത്ത് വന്നു. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തു. ഞാൻ കാശ്മീരി മുളകാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. പൊടികളുടെ റോസ്മെല്ല് മാറിയതിന് ശേഷം അതിലേക്ക് ആ അരപ്പ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ടത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാലാണ് നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ തേങ്ങാപ്പാൽ ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് വെള്ളം ഒഴിച്ച് കൊടുത്തത് കേട്ടോ. പിന്നെ നമ്മളേക്ക് ഫ്രൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കോഴിമുട്ടെല്ലാം ചേർത്ത് കൊടുക്കുക. പിന്നെ അതിന് മുകളിൽ ഞാൻ കുറച്ച് ഫ്രഷ് ക്രീമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് തേങ്ങാപ്പാൽ ചേർക്കാതിരുന്നത്. ഇങ്ങനെ ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ കറിക്ക് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താലും മതി, ഇല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക, കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ടുണ്ടായിനി, അതെനിക്ക് കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ, അത് മിസ്സായിപ്പോയി എൻ്റെ കയ്യിൽ നിന്ന്. പിന്നെ ഇതിലേക്ക് കുറച്ച് വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഉണ്ട്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ കറി കുറച്ചും കൂടി കൂടുതലാവാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്, വേണമെന്നില്ല, വേണ്ടവർക്ക് ചെയ്താൽ മതി കേട്ടോ. അത് ചേർക്കണം എന്നില്ല കേട്ടോ, ഞാൻ എൻ്റെ കയ്യിലുള്ളത് അങ്ങനെ ചേർത്തതാണ്. എനിക്ക് കുറച്ച് കറി അധികം വേണമായിരുന്നു, അതുകൊണ്ട് ചേർത്തതാണ് കേട്ടോ. അങ്ങനെ egg ബട്ടർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് സെർവ് ചെയ്യാണ്. ഇതിന് മുകളിൽ കുറച്ച് മല്ലിയിലയും ഫ്രഷ് ക്രീമും ചെറിയ കഷ്ണം ബട്ടറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ചൂടിലേക്ക് ഇട്ടുകൊണ്ട് അത് അങ്ങനെ അലിഞ്ഞോളും. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഇതിന് മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഈ ബട്ടർ മസാല കറിക്ക്. ഇങ്ങനെ ചിക്കൻ കൊണ്ടും ഒക്കെ ചെയ്യാം. അങ്ങനെ എഗ്ഗ് കൊണ്ട് ചെയ്തതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. നമുക്ക് വെള്ളപ്പത്തിനും ഊത്തപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാം, എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാം. നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, വെള്ളപ്പത്തിൻ്റെയും പുഡിങ്ങിൻ്റെയും ഒക്കെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. ഒക്കെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാം കേട്ടോ. രണ്ട് പുഡിങ്ങിൻ്റെ വീഡിയോ കൂടി ചെയ്യാനുണ്ട്, ചെയ്യാം കേട്ടോ. എല്ലാതും എല്ലാവരും കണ്ട് കണ്ടു നോക്കുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.